നമസ്കാരം. ആധാർ സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നവരുടെ ഫോട്ടോ എടുക്കുമ്പോൾ ശിരോവസ്ത്രം പാടില്ല. ഫോട്ടോയിൽ മുഖം വ്യക്തമാക്കാത്ത അപേക്ഷകൾ നിരസിക്കാനാണ് തീരുമാനം. ആധാർ അതോറിറ്റിയുടേതാണ് തീരുമാനം. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇട നൽകും. അക്ഷയ സംരംഭകർക്കാണ് നിർദ്ദേശമെത്തുന്നത്. നിർദ്ദേശം ലംഘിച്ചാൽ ആധാർ ഓപ്പറേറ്റർക്ക് ഒരു വർഷം സസ്പെൻഷനും പിഴയും ശിക്ഷ ലഭിക്കും. ആധാർ അതോറിറ്റി സംസ്ഥാന അധികൃതർ നൽകിയ നിർദ്ദേശം അക്ഷയ പ്രോജക്ട് അധികൃതരാണ് സംരംഭകർക്ക് നൽകിയത്. ഇത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെക്കും. അപേക്ഷ നൽകാനെത്തുന്ന സ്ത്രീകളോട് ശിരോവസ്ത്രം മാറ്റാൻ എങ്ങനെ പറയാനാകുമെന്നാണ് അക്ഷയ സംരംഭകരുടെ ചോദ്യം. ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ ഫോട്ടോ എടുക്കുമ്പോൾ മുഖം മുഴുവൻ വ്യക്തമായാൽ മതിയെന്നും തല മറഞ്ഞിരിക്കാമെന്നുമായിരുന്നു ആധാർ അതോറിറ്റിയുടെ വ്യവസ്ഥ. ഇതനുസരിച്ചായിരുന്നു ഇതുവരെ അക്ഷയ സെന്ററുകൾ ഇടപെടലുകൾ നടത്തിയത്. മത പരമ്പരാഗത ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തലപ്പാവ്, തൊപ്പി എന്നിവ ഫോട്ടോയ്ക്ക് അനുവദനീയമാണെന്നും ആധാർ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഫോട്ടോ എടുത്തു നൽകിയ അപേക്ഷകൾ കൂടുതലായി നിരസിക്കപ്പെട്ടു. മുഖത്തിന് പുറമെ ചെവിയും നെറ്റിയും കാണത്തക്ക വിധം ഫോട്ടോ എടുക്കാൻ പിന്നീട് പരിശീലനം നൽകിയപ്പോൾ അധികൃതർ വ്യക്തമാക്കി. എന്നിട്ടും നിരസിക്കപ്പെടുന്ന അപേക്ഷകൾക്ക് കാര്യമായ കുറവ് വന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയാനാണ് മുഖം വ്യക്തമാകാത്ത ഫോട്ടോയുള്ള അപേക്ഷ നിരസിക്കുന്നതെന്നാണ് ആധാർ അതോറിറ്റിയുടെ വിശദീകരണം. ശിരോവസ്ത്രത്തിലെ പ്രശ്നം സംരംഭകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. വിഷയത്തിലെ അപ്രായോഗികതകൾ അക്ഷയ പ്രൊജക്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്നതാണ് ആവശ്യം. പുതിയ നിർദ്ദേശം രേഖാമൂലം സർക്കുലറായി ഇറക്കാതെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മാത്രം നൽകിയതും സംരംഭകർക്ക് പ്രതിസന്ധി കൂട്ടി.